അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് ഉള്ള ഗിഫ്റ്റുകൾ പൊട്ടിക്കുകയാണ്. നമുക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ കോളിൻ്റെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആളുകളുടെ എണ്ണം കുറവായിട്ട് അതൊന്ന് ഗിഫ്റ്റിൻ്റെ എണ്ണം കുറവായിട്ടുണ്ട്. ഏ അതായത് നമ്മൾ അധികം പേരൊന്നും കല്യാ കല്യാണം എന്ന് പറഞ്ഞ കുടിയിരിക്കലുണ്ടായിരുന്നില്ല, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും കൊടുന്നവര് കൊടുന്നവര് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും എന്തൊക്കെയാണ് ആ ഗിഫ്റ്റിൻ്റെ ഉള്ളിൽ എന്നുള്ളത് നോക്കാം. ഇവിടെ നല്ല കാഴ്ച, നല്ല പരിപാടി നടക്കണേ. പോരി പോരി. ഏ ഏ അവിടെ ഇരിക്കാ, വരി പോരും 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 പോരി. ഏയ് കപിലു കപിലു, അങ്ങനെ ചക്കര വരുന്നു, ഉമ്മ വരുന്നു, നിജാസ് അവിടെ ഉണ്ട്. പോരി, എന്തൊക്കെ പൊട്ടിക്കണ കാണണ്ട നമുക്ക്. ഓക്കെ ഗൈസ്,
ഗിഫ്റ്റ് പൊട്ടിക്കൽ ചടങ്ങാണ്.
എവിടെയും ഏ ഗിഫ്റ്റ് പൊട്ടിക്കൽ ചടങ്ങാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗിഫ്റ്റ് പൊട്ടിക്കൽ ചടങ്ങാണ്.
എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊന്ന് നോക്കിയേക്കട്ടെ. സൗഫൊക്കെ ഏ കുഞ്ഞാ കൊടുന്നാ? ആ എഴുതി വെച്ചോളി, ഒക്കെ കൊടുക്കണം. ഒക്കെ പെട്ടി അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഓൽക്ക് കൊടുക്കാം. പെട്ടി അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ഓൽക്ക് കൊടുക്കാം.
ബിരിയാണി ബോട്ടിൽ.
ബിരിയാണി ഏ
കുക്കറിന്റെ ഫോട്ടോ.
ചിരാപ്പ് വരുന്നുണ്ട്.
എനിക്ക് എനിക്ക് അവിടുന്ന് ഒരു കസാല എടുത്തു തന്നോ? നിങ്ങൾക്ക് കസാല എടുത്തു എന്തൊക്കെ ഉണ്ട് നോക്കാം.
ഈ ദൃശ്യം കാണുന്നു, ഒരാൾക്ക് എച്ച് ഡിയിൽ കാണാം.
പിടിച്ചോളി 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 പിടിച്ചോളി. ആര് കാട്ടി
S N D P ആണോ?
ഒക്കെ എഴുതി വെച്ചോളി, ഒക്കെ എഴുതി വെച്ചോളി. നമുക്ക് ഇത് വായിക്കറിയോ?
ഒന്ന് പൊട്ടിക്കട്ടെ.
ഇതിനേക്കാളും കൂടുതൽ കച്ചറുണ്ടല്ലോ.
സിനു പറഞ്ഞത് ശരിയാണ്, പുറത്ത് വേറെ ഡബ്ബി ഉള്ളില്
എവിടെ? പുറത്ത് വേറെ ഡബ്ബേ.
അതെന്താണ് അതില് പേരില്ല അത്ര.
ആ, അത് വലിയ കുഴപ്പമില്ല.
അതൊക്കെ വേണ്ടേ. ഇന്ന് അവിടെ പണിക്കാര് കടന്നിട്ട് പേരൊന്നുമില്ല. പേരില്ല. ബെഡ്ഷീറ്റോ?
Air fryer.
സെറ്റായിട്ടുണ്ടല്ലോ.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടി. എന്തായാലും ആളുകൾ നല്ല അടിപൊളി സാധനങ്ങളാട്ടോ നമുക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളത്. ഓക്കെ, എല്ലാം നമുക്ക് ഉപകാരമുള്ളതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ആര് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ അല്ലേ നല്ല വൃത്തിയുണ്ട്.
പറഞ്ഞേ.
പിന്നെ ഈ സാധനം ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നേ. ഇതിനെന്താ പറയാ? എയർ. ഇതാരാ കൊടുന്നേ?
അത് മാമനും
മാമനെന്ന് പറഞ്ഞാ ആ അതിപ്പോ ഇത് കൊല്ലത്തെ ഗിഫ്റ്റാണ് ഗൈസ്.
കൊല്ലത്തെ മാമനും
ഞാൻ ആ ഇത് കൊല്ലത്തെ ഗിഫ്റ്റാണ്.
രണ്ടാമത്തെയാണ്.
ഇത് സിനുവിന്റെ ഇച്ചാപ്പാറ ഗിഫ്റ്റാണ് ഇത്. അപ്പൊ എന്തായാലും ഇതൊക്കെ ഞാനെന്തായാലും ഗ്യാപ്പ് ഇട്ട് വെച്ചായിരുന്നു, വാങ്ങിയായിരുന്നില്ല. കാരണം ഇതിങ്ങോട്ട് കൊണ്ടുവരാ അല്ല, നമ്മളെല്ലാവരും എല്ലാം നമ്മൾ വാങ്ങിന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ ഇതൊക്കെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് വെച്ചായിരുന്നു. ഇത് അവിടുന്ന് വന്ന്, ഇത് കൊല്ലത്തുനിന്ന് വന്ന്, പിന്നെ ചക്കരയുടെ ഇവരൊക്കെ വക എന്തുണ്ടായിരുന്നു, ഇൻവേർട്ടറും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇതെന്താ സാധനം?
റൈസ് കുക്കർ ചോറ് പകുതി വേവിച്ചിട്ട് അതിൽ ഇറക്കി വെച്ചായി.
ആ ചോറ് പകുതി വേവിച്ചിട്ട് അതിൽ ഇറക്കി വെച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്.
അതാണ് റൈസ് കുക്കർ.
ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് ഗ്ലാസും ജഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ എന്താ പറയാ ചോദിക്കാൻ, ഇതൊക്കെ നമ്മൾ അടുക്കിയൊക്കെ.
ഇത് നമ്മൾ ഇപ്പൊ കിച്ചൺ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, അതിന്റെ തിരക്കിലാണ്. അപ്പൊ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആക്കി വെക്കാനുള്ള ഇതിലാണ്. Kitchen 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 tour Sinu ഒറ്റക്ക് ഇടുന്നതാവും.
അതുമല്ല, നമുക്ക് food ഉണ്ടാക്കണം.
കിച്ചണാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ ഏ ആ കിച്ചണാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഹൈലൈറ്റ് ചെയ്തത്.
ഒറ്റക്കൊന്നും ഇടൂല നിങ്ങളല്ലേ, ഒറ്റക്കൊന്നും ഇടൂല.
അപ്പൊ എന്തായാലും കിച്ചൺ എങ്ങനെ ചെയ്തു, എത്ര ബഡ്ജറ്റായി ഒക്കെ നമ്മൾ പറഞ്ഞുതരാം ഗൈസ് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടായത് കിച്ചണാണ്.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഗിഫ്റ്റ് പൊട്ടിക്കൽ വീഡിയോ. ഇനി കുറച്ചും കൂടി ഉണ്ട്. ആ മോട്ടോർ ഓഫ് ആക്കിക്കോ, മോട്ടോർ ഓഫ് ആക്കിക്കോ. ഗിഫ്റ്റ് വേറെ എവിടെ ഗിഫ്റ്റ് ഉള്ളത്? ഗിഫ്റ്റ് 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 ആ അതാ കോണ്ടോട്ടിൽ കുറച്ച് ഗിഫ്റ്റും കൂടി ഉണ്ട്. കോണ്ടോട്ടിൽ നമ്മള് കുറെ ആളുകളെ വിളിക്കാത്തതുകൊണ്ട് ഗിഫ്റ്റും കുറവ് തന്നെയാണ്. എന്തായാലും ഉള്ളവർ എന്തായാലും വന്നൊരു ഗിഫ്റ്റ് കൊടുത്തിരിക്കണേ. ഇതൊക്കെ അതിന്റെ പെട്ടിയും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. കുറെ ബിരിയാണി പോട്ട് പിന്നെ എല്ലാവരെയും ഒരു ഇതാ തോന്നുന്നുണ്ട്. ബിരിയാണി പോട്ടുകളും കുറെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് അത് കിട്ടിയിട്ടുണ്ട്, അതേമാതിരി ഫ്രെയിംസ് കിട്ടിയിട്ടുണ്ട്, കുറെ സാധനങ്ങളൊക്കെ അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. Biryani pot, cooker, rice cooker, അതേമാതിരി ഗ്ലാസ്, കുറെ ബിരിയാണി പോട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ പെട്ടി ഇതെന്താവും തന്നവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുടിയിരിക്കാനുള്ളപ്പോൾ എന്താക്കുക, ഇതൊക്കെ നമ്മൾ വാങ്ങിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.